വിദേശയാത്രയുടെ ആദ്യഘട്ടത്തിൽ വ്യാഴാഴ്ച ലണ്ടനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യൻ സമൂഹത്തിന്റെ അതിഗംഭീര വരവേൽപ്പ്. ലോകരാജ്യങ്ങൾ ഏതായാലും ഇന്ത്യൻ ജനതയ്ക്ക് അഭിമാനമായി മാറിയ നരേന്ദ്രമോദി എന്ന നേതാവിന്റെ വരവിനെ അത്രയധികം അഭിമാനത്തോടെയാണ് കാണുന്നത്. മറ്റു രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിൽ നരേന്ദ്രമോദി എന്ന നേതാവിനോളം വരുന്ന മറ്റൊരു നേതാവില്ല. ഇന്ത്യ കണ്ടതിൽ വെച്ച് അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇതുവരെ അധികാരത്തിലും വന്നിട്ടില്ല. ഏത് രാജ്യത്തേക്ക് പോയാലും അദ്ദേഹത്തിന് ലഭിക്കുന്ന പരിഗണന മറ്റൊരു രാജ്യത്തെ നേതാക്കൾക്കും ലഭിക്കുന്നുമില്ല. ലണ്ടനിൽ പ്രധാനമന്ത്രി മോദിയുടെ വരവിനായി കൈകളിൽ ത്രിവർണ പതാകയുമായി ആവേശത്തോടെ ക്യൂവിൽ ആളുകൾ നിൽക്കുന്നത് കാണാനാകുമായിരുന്നു. തുടർന്ന് ജനങ്ങൾ നൽകിയ ആവേശകരമായ സ്വീകരണത്തിന് പ്രധാനമന്ത്രി നന്ദി രേഖപ്പെടുത്തുകയും ഇന്ത്യയുടെ പുരോഗതിയോടുള്ള അവരുടെ സ്നേഹവും സമർപ്പണവും ശരിക്കും ഹൃദയത്തെ സ്പർശിച്ചുവെന്നും തന്റെ എക്സ് അക്കൗണ്ടിൽ വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇതിനു പുറമെ പ്രധാനമന്ത്രി മോദി എക്സിൽ സ്വാഗതത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. ജൂലൈ 23 മുതൽ 24 വരെ നടക്കുന്ന 2 ദിവസത്തെ ഔദ്യോഗിക യുണൈറ്റഡ് കിങ്ഡം സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച വൈകുന്നേരമാണ് ലണ്ടനിലെത്തിയത്. ഇൻഡോ പസഫിക് മേഖലയുടെ ചുമതലയുള്ള UK വിദേശകാര്യമന്ത്രി കാതറിൻ വെസ്റ്റ്, UKയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിക്രം ദോർസായി സ്വാമി, ന്യൂഡൽഹിയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ലിൻഡി കാമറൂൺ എന്നിവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ലണ്ടനിലെ പ്രാന്തപ്രദേശങ്ങളിൽ തടിച്ചുകൂടിയ സമൂഹ നേതാക്കൾ, വിദ്യാർത്ഥികൾ, പാർലമെന്റേറിയന്മാർ എന്നിവരുടെ ആവേശഭരിതമായ സംഘങ്ങൾ പ്രധാനമന്ത്രി മോദിയെ സ്വീകരിച്ചു. ഇത് രണ്ട് സർക്കാരുകൾക്കും പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രവാസികൾക്ക് ഒരു വലിയ നേട്ടമാണ്. വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രിയെ ഇവിടെ കാണാൻ അവർ ശരിക്കും ആവേശത്തിലായിരുന്നു. വളരെ ചെറിയ ഒരു സന്ദർശനത്തിനായി അദ്ദേഹം വീണ്ടും ഇവിടെയുണ്ട്. പക്ഷേ കുറഞ്ഞത് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJP പ്രവാസി ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് കുൽദീപ് ഷെഖാവത്ത് വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. സന്ദർശന വേളയിൽ അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി വിപുലമായ ചർച്ചകൾ നടത്തുകയും ചാൾസ് മൂന്നാമൻ രാജാവിനെ കാണുകയും ചെയ്യും. ലണ്ടനിലടുത്തുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ചെക്കേഴ്സിൽ സ്റ്റാർമർ അദ്ദേഹത്തെ ആതിഥേയത്വം വഹിക്കും. സന്ദർശനത്തിന്റെ കേന്ദ്രബിന്ദു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കലും ഇന്ത്യ UK സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതുക്കിയ നീക്കവുമാണെന്ന് പ്രതീക്ഷിക്കുന്നു. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, നവീകരണം, പ്രതിരോധം, വിദ്യാഭ്യാസം, ഗവേഷണം, സുസ്ഥിരത, ആരോഗ്യം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഞങ്ങളുടെ സഹകരണം വ്യാപിച്ചിരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി തന്റെ യാത്രാ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളിലെയും അഭിവൃദ്ധി, വളർച്ച, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയിൽ ഊന്നൽ നൽകിക്കൊണ്ട് സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാൽ നേതാക്കൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. ഇരു രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങൾ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിർദ്ദിഷ്ട വ്യാപാര കരാറിന് കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇറക്കുമതിക്കും കയറ്റുമതിക്കും മേലുള്ള തീരുവ ഇല്ലാതാക്കാനോ കുറയ്ക്കാനോ ഉള്ള ശ്രമങ്ങളെ പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം അടിവരയിടുന്നു. 2030 ആകുമ്പോഴേക്കും 120 ബില്യൺ US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ഇരുപക്ഷവും ലക്ഷ്യമിടുന്നു. 2023-24 ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 55 ബില്യൺ US dollar കവിഞ്ഞു.
ഇതുവരെ 36 ബില്യൺ US dollar നിക്ഷേപിച്ച യുകെ ഇന്ത്യയിലെ ആറാമത്തെ വലിയ നിക്ഷേപ രാജ്യമാണ്. അതേസമയം ബ്രിട്ടനിലെ ഏകദേശം 1 ലക്ഷം ഇന്ത്യൻ കമ്പനികൾ ഏകദേശം 1 ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുന്നു. യുകെയിലെ ഇന്ത്യൻ നിക്ഷേപം 20 ബില്യൺ യുഎസ് ഡോളറിനടുത്താണ്. പ്രധാനമന്ത്രി മോദി അധികാരമേറ്റതിനു ശേഷം യുണൈറ്റഡ് കിങ്ഡത്തിലേക്കുള്ള നാലാമത്തെ സന്ദർശനമാണിത്. മുൻപ് 2015, 18, 21 വർഷങ്ങളിൽ ഗ്ലാസ്ഗോയിൽ നടന്ന COP26 ഉച്ചകോടിക്കായി അദ്ദേഹം സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മോദിയും സ്റ്റാർമറും രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തി. ആദ്യം റിയോ ഡി ജനീറോയിൽ നടന്ന G20 ഉച്ചകോടിയിലും അടുത്തിടെ ജൂണിൽ കാനഡയിലെ കനാനാസ്കിസിൽ നടന്ന G7 ഉച്ചകോടിയിലുമാണ്. ഇന്ത്യയെ ശക്തിപ്പെടുത്താനാണ് നരേന്ദ്രമോദി എന്ന നേതാവ് വിദേശ രാജ്യങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുന്നത്. അത് ഇന്ത്യൻ ജനതയുടെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയാണ്. അദ്ദേഹത്തെ പോലൊരു നേതാവിനെ ഭാരതത്തിന് ലഭിച്ചതിൽ അഭിമാനം കൊള്ളുകയാണ് ജനങ്ങൾ. News desk, Karma News.